ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു beetroot cutlet ആണ്. നമ്മുടെ ചിക്കൻ കട്ട്ലറ്റും അതുപോലെ തന്നെ വെജ് കട്ട്ലറ്റും ഒക്കെ പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു beetroot cutlet. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ beetroot cutlet തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല ചെറുതായിട്ടാണ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഒരുപാട് വെള്ളത്തോടെ ആയിരിക്കും നമുക്ക് ഈ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമ്മൾ cutlet തയ്യാറാക്കുന്ന സമയത്ത് ഈ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ബീട്രൂട്ടിലെ വെള്ളം പൂർണ്ണമായിട്ടും ഒന്ന് പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ cutlet തയ്യാറാക്കാനായിട്ട് എടുക്കേണ്ടത്. ഇപ്പം ഞാൻ ബീട്രൂട്ടിലെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് മാറ്റി ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാൻ ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബ്രെഡ് പൊടിയാണ്. അപ്പം ഞാൻ നാല് ടേബിൾ സ്പൂൺ അളവിൽ ബ്രെഡ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഈ ഒരു ബീട്രൂട്ടിൻ്റെയും ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ നനവിൽ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ടുള്ള രീതിക്ക്, എന്നാൽ ഒട്ടും തന്നെ ലൂസായിട്ട് പോകാൻ പാടില്ല, ആ ഒരു രീതിക്ക് വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ബീട്രൂട്ട് ദാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെയായിട്ട് മാവൊന്ന് എടുത്തതിന് ശേഷം കയ്യിൽ വെച്ച് കയ്യിൽ വെച്ച് ഒന്ന് ഉരുളയാക്കി എടുക്കാം. ഇനി നമ്മൾ ഉരുളയാക്കി എടുത്തിട്ടുള്ള ഈ ബീട്രൂട്ട് നമുക്ക് ഒന്ന് ഷേപ്പാക്കി എടുക്കണം. നമ്മൾ ഏത് ഷേപ്പിലാണോ cutlet തയ്യാറാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു ഷേപ്പിലാക്കി ഒന്ന് എടുക്കാം. ഞാനിപ്പോൾ ഇതുപോലൊരു വട്ടത്തിലാണ് ഷേപ്പാക്കി എടുക്കുന്നത്. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ബീട്രൂട്ടും ഒന്ന് ഷേപ്പാക്കി ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് beetroot cutlet തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള കോൺഫ്ലോർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മൂന്ന് സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കുറച്ചൊന്ന് ലൂസായിട്ടുള്ള പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നും വരാതെ കുറച്ചൊന്ന് ലൂസായിട്ടുള്ള പരുവത്തിൽ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഒന്നുകിൽ ബ്രെഡ് ക്രംസ് എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നാലോ അഞ്ചോ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്താലും മതിയാവും. ഇത് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഓരോന്നായിട്ട് എടുത്ത് ഈ കോൺഫ്ലോറിൽ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസ് വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം.
ഈ ബീട്രൂട്ടിൻ്റെ എല്ലാ ഭാഗത്തും ബ്രെഡ് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് വരണം. ഈ ഒരു രീതിക്ക് വേണം ഒന്ന് കോട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാവുന്നതാണ്. ഞാനിപ്പോൾ ഒരെണ്ണം ഒന്ന് ബ്രെഡ് ക്രംസ് വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബീട്രൂട്ടും ഒന്ന് കോൺഫ്ലോറിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസ് വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ cutlet എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള cutlet ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. രണ്ട് സൈഡും നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഒരുപാട് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ബീറ്റ്റൂട്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുപോലെ നമ്മൾ ഇനി തീ കുറച്ച് വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ ഈ beetroot cutlet ഒരുപാട് എണ്ണ കുടിക്കും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ cutlet നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. അപ്പോൾ എന്തായാലും ബീറ്റ്റൂട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് cutlet തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.